സംസ്ഥാനത്തെ ആയിരത്തോളം മത്സ്യബന്ധന ബോട്ടുകൾ ആക്രി വിലയ്ക്ക് പൊളിച്ചു വിറ്റു. സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന അനാവശ്യ പിഴയും കടഭാരവും സഹിക്കാൻ കഴിയാതെയാണ് ബോട്ടുടമകളുടെ നടപടി.
കോവിഡ്, കടൽക്ഷോഭം, സുനാമി, കടലിലെ കാലാവസ്ഥാ വ്യതിയാനം എന്നീ പ്രതിസന്ധികൾ മത്സ്യമേഖലയുടെ നടുവൊടിക്കുമ്പോൾ മത്സ്യബന്ധന ബോട്ടുകൾ ആക്രിവിലയ്ക്ക് വിൽക്കുകയാണ് ബോട്ടുടമകൾ. സംസ്ഥാനത്ത് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ പൊളിച്ചുവിറ്റത് അയ്യായിരത്തോളം ബോട്ടുകളാണ്. സർക്കാർ ബോട്ടുകളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന അധിക ബാധ്യതയും ഉടമകളെ പ്രതിസന്ധിയിലാക്കിയതായി അസോസിയേഷൻ ഭാരവാഹി പറയുന്നു.
അഞ്ച് മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ ബാധ്യതയായി ബോട്ടുകൾക്ക്. ഓടിക്കാൻ പറ്റാത്ത കണ്ടീഷനായി, മെയിൻ്റനൻസ് ചെയ്യാനും കൂടി പറ്റാത്ത പണം ഇല്ലാതായി. അപ്പം അങ്ങനെ കിടന്നാൽ ബോട്ടുകൾ കിടന്ന് മുങ്ങിപ്പോവും. ഇരുമ്പ് ബോട്ടാണ് ഭൂരിഭാഗവും. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എന്തെങ്കിലും കിട്ടണതായിക്കോട്ടെ എന്ന് കരുതി ഒന്നെങ്കിൽ കടക്കാർ ഈ തരകന്മാർക്ക് കൊടുക്കാനുള്ള പണം ആ വസൂലാക്കാൻ വേണ്ടി അവരോ, അതല്ലെങ്കിൽ രണ്ടുപേരും കൂടി ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പൊളിച്ച് കിട്ടുന്ന കാശുമായിട്ട് രംഗം വിടുന്ന ഒരു സാഹചര്യമാണ് ഇന്നിപ്പോൾ ഉള്ളത്.
ഒരു ബോട്ട് കടലിൽ പോയി മത്സ്യബന്ധനം നടത്തി തിരിച്ചു വരാൻ മൂന്ന് മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ് ചിലവ്. കടലിൽ മീനില്ലാത്തതും കിട്ടുന്ന മീനുകൾക്ക് വിലയില്ലാത്തതും ഇവർക്ക് തിരിച്ചടിയായി. പ്രതിദിന ചിലവുകൾക്ക് പോലും പണം ലഭിക്കാത്ത അവസ്ഥയാണ്. രണ്ടായിരത്തിൽ നാലായിരം ബോട്ടുകളാണ് സംസ്ഥാനത്തെ ഹാർബറുകളിൽ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചായപ്പോൾ ഇത് മൂവായിരത്തി അഞ്ഞൂറായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും കണക്ക് മൂവായിരമായി. സർക്കാർ ചുമത്തുന്ന പിഴയും കടബാധ്യതയും കാരണം മിക്കവരും ബോട്ട് പൊളിച്ചു വിൽക്കുന്നു. ഒട്ടേറെ തൊഴിലാളികൾക്ക് ജോലിയും നഷ്ടമായി. അനുബന്ധ മേഖലയിലും തൊഴിൽ നഷ്ടം രൂക്ഷമാണ്. ഡീസൽ, വല, റോപ്പ്, എഞ്ചിൻ ഓയിൽ എന്നിവയുടെ വില കുതിച്ചുയർന്നതും മത്സ്യലഭ്യത കുറഞ്ഞതുമാണ് മേഖലയെ പ്രതിസന്ധിയിലാക്കിയത്. വലിയ ബോട്ടുകൾ ഒരു യാത്രയ്ക്ക് അറുന്നൂറ് എഴുന്നൂറ് ലിറ്റർ ഡീസൽ ഉപയോഗിക്കും. ഇടത്തരം ബോട്ടുകൾ മുന്നൂറ് ലിറ്ററും ചെറിയ ബോട്ടുകൾക്ക് നൂറ്റൻപത് ലിറ്ററും വേണം. ഇന്ധനത്തിന് മാത്രം ചെറിയ ബോട്ടുകൾക്ക് അറുപത്തെണ്ണായിരം രൂപയും വലുതിന് മൂന്ന് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയുമാണ് ചെലവ്. വല ഒരു കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപ വർദ്ധിച്ചു. വടത്തിന് കിലോയ്ക്ക് മുപ്പത് രൂപയാണ്. ലക്ഷങ്ങൾ ചെലവിട്ട് നിർമ്മിച്ച ബോട്ടുകൾ എട്ട് മുതൽ പതിനൊന്ന് ലക്ഷം രൂപയ്ക്കാണ് പൊളിക്കാൻ നൽകുന്നത്.
ബോട്ടുകൾ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അതായത് സർക്കാർ, പ്രത്യേകിച്ച് Kerala സർക്കാർ നികുതി വല്ലാണ്ട് വർദ്ധിപ്പിച്ചു. അതുകൂടാതെ ബോട്ടുകൾ ഒരു കാരണം എന്തെങ്കിലും കാരണം പറഞ്ഞ് ബോട്ടുകളെ പിടിച്ച് പിഴയിടിയിക്കുക തുടങ്ങിയ കാരണം കാരണം ബോട്ടുകൾ കെട്ടഴിക്കാൻ പേടിയാകണം. രണ്ടായിരത്തി പതിനെട്ടിലെ ഫിഷിംഗ് റെഗുലേഷൻ ആക്ട് ഭേദഗതിക്ക് ശേഷമാണ് ഈ ദുരവസ്ഥ കൂടുതൽ ഗുരുതരമാകുന്നത്.
അയൽ സംസ്ഥാനങ്ങളെക്കാൾ വളരെ ഉയർന്ന തുകയാണ് Kerala ത്തിൽ ബോട്ടുകൾക്കുള്ള ലൈസൻസ് ഫീ. ആയിരത്തി എഴുന്നൂറ് മുതൽ അയ്യായിരം രൂപ വരെ ഉണ്ടായിരുന്ന ലൈസൻസ് ഫീ അൻപതിനായിരം രൂപയായി ഉയർത്തിയിരുന്നു. പുതുക്കുന്നത് വൈകിയാൽ രണ്ടായിരം രൂപ പിഴ ചുമത്തും. വർധനയ്ക്കെതിരെ ബോട്ടുടമകൾ കോടതിയെ സമീപിച്ചപ്പോൾ ഫീസ് ഇരുപത്തി അയ്യായിരം രൂപയായി കുറച്ചിരുന്നു.
ഇതിനു പുറമെ പതിനയ്യായിരം രൂപ ക്ഷേമനിധി വിഹിതവും ഫീസടയ്ക്കാൻ വൈകിയാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പിഴയും നൽകണം. മത്സ്യബന്ധന മേഖലയെ കരകയറ്റാൻ കേന്ദ്ര സംസ്ഥാന സർക്കാർ അനുകൂല നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഹാർബറുകൾ അടച്ചുപൂട്ടേണ്ടി വരുമെന്ന് ഈ രംഗത്തുള്ളവർ ചൂണ്ടിക്കാട്ടുന്നു. News Malayalam, കൊച്ചി.